ഹായ്, നമസ്കാരം. സുരേഷ് ഗോപിയെ ജയിലിലാക്കാനുള്ള തന്ത്രങ്ങൾ സി പി എമ്മും സർക്കാരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു. മോദി തൃശ്ശൂരിൽ വരുന്നതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപിയെ ജയിലിലിടാനുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്, കുതന്ത്രങ്ങളാണ്. അതായത് സുരേഷ് ഗോപിയുടെ പേരിലുള്ള ഒരു കേസ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ആ കേസിൽ അദ്ദേഹത്തിന് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചിട്ട് ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പോലീസിന്റെ ഭാഗത്തും ഉണ്ടായിക്കഴിഞ്ഞു. അങ്ങനെ ഈ മോദി എന്ന് പറയുന്ന പിന്നെ ഈ കരിസ്മാറ്റിക് പേഴ്സൺ എന്ന് പറയുന്ന ആ വ്യക്തി, അദ്ദേഹം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ, അതായത് തൃശ്ശൂരിലെ വേദിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ സുരേഷ് ഗോപി എന്ന വ്യക്തി എല്ലായിടത്തും വേദിയിൽ നിറഞ്ഞു നിൽക്കേണ്ടതാണ്, മോദിക്കൊപ്പം നിറഞ്ഞു നിൽക്കേണ്ടതാണ്. അങ്ങനെ മോദിക്കൊപ്പം ഈ സുരേഷ് ഗോപി നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അത് തൃശ്ശൂരിലെ, അത് കേരളത്തിലെ, തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലും അത് വല്ലാത്ത പ്രത്യാഘാതമുണ്ടാക്കും. തൃശ്ശൂരിൽ അത് ജനങ്ങളെ വല്ലാതെ സ്വാധീനിക്കും. അത് പിന്നെ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഭീഷണിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ സുരേഷ് ഗോപിയെ സി പി എം ഭയപ്പെടുന്നു, ഇടതുമുന്നണി ഭയപ്പെടുന്നു, സർക്കാർ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത്, അതായത് I P C മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് അനുസരിച്ചും കേരള പോലീസിന്റെ നൂറ്റി പത്തൊൻപതാം വകുപ്പ് അനുസരിച്ചും അതുപോലെ മുന്നൂറ്റി അൻപത്തിനാല് എ, മുന്നൂറ്റി അമ്പത്തിനാല് ഒന്ന്, നാല് ഇങ്ങനെ തുടങ്ങിയ വകുപ്പുകളെല്ലാം ചേർത്തുകൊണ്ട് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുള്ള സർവ്വ ഒരുക്കങ്ങളും സർക്കാർ പൂർത്തിയാ പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അത് മോദി ഡൽഹി പിന്നെ തൃശ്ശൂർ വരുന്നത് കൊണ്ട് തന്നെയാണ്. ഈ ജനുവരി രണ്ടാം തീയതി മോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുന്നുണ്ട്. തൃശ്ശൂരിൽ ഒരു വലിയ മഹാസമ്മേളനത്തിനായിരിക്കും മോദി അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. അവിടെ സ്ത്രീകളുടെ വലിയൊരു മഹാസമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. രണ്ട് ലക്ഷം സ്ത്രീകളെ പങ്കെടുപ്പിക്കുമെന്നാണ് ബി ജെ പി സംസ്ഥാന ഘടകം നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, അവകാശപ്പെട്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അത് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം കണ്ട ഏറ്റവും വലിയ സ്ത്രീ സമ്മേളനമായിരിക്കും, ചരിത്രത്തിലെ ആദ്യത്തെ സ്ത്രീ സമ്മേളനമായിരിക്കും എന്നതും ആ നിശ്ചയം തന്നെയാണ്. അങ്ങനെ വരുന്ന വലിയൊരു മഹാസമ്മേളനത്തിൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തിൽ പിന്നെ സുരേഷ് ഗോപി എന്ന വ്യക്തി അവിടെ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടുന്ന വലിയ ഹൈപ്പായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഭയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഇവനെ പിടിച്ച് അകത്തിട്ടേക്കാം. കേസൊന്നുണ്ടല്ലോ, ഒരു വനിതാ മാധ്യമ പ്രവർത്തക നൽകിയ ഒരു പരാതി ഉണ്ടല്ലോ, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും കേസ് ഇപ്പം നിലവിലുമുണ്ട്. അദ്ദേഹത്തിനെ നടക്കാവ് പോലീസ് സ്റ്റേഷൻ നടക്കാവ് പോലീസ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കുകയും സുരേഷ് ഗോപിയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുകയും ചെയ്തിട്ട് അറസ്റ്റ് ചെയ്യാതെ, അന്ന് അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ വലിയൊരു ഖ്യാതി പാർന്നതാണ്. പക്ഷേ അന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യം പോലീസിനുണ്ടായിരുന്നില്ല. അതൊരു തന്ത്രം കൂടിയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെ പോലീസ് അന്ന് ചോദ്യം ചെയ്ത് മണിക്കൂറോളം സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്തതിനു ശേഷം സുരേഷ് ഗോപിയെ വിട്ടയച്ചു. സുരേഷ് ഗോപി എല്ലാ തരത്തിലും നിയമത്തിനെ അംഗീകരിക്കുകയും നിയമം അനുസരിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ഭാരതീയ പൗരൻ എന്ന നിലയിൽ സുരേഷ് ഗോപി പോലീസിന്റെ എല്ലാ ചോദ്യം ചെയ്യലിനെയും എല്ലാത്തിനോടും സഹകരിക്കുകയും അവിടെ എത്തി മൊഴി ചോദിച്ചതിനെല്ലാം മറുപടി കൊടുക്കുകയും മൊഴി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പറഞ്ഞു വിട്ടിട്ട് ഇനിയും വിളിക്കാം എന്ന് പറഞ്ഞാണ് പോലീസ് വിട്ടത്. സുരേഷ് ഗോപിയെ അങ്ങനെ നിൽക്കുന്ന ഈ അവസ്ഥയിലാണ് ജനുവരി രണ്ടിന് പ്രധാനമന്ത്രി വരുന്നതും പ്രധാനമന്ത്രിയോടൊപ്പം സുരേഷ് ഗോപി നിറഞ്ഞു നിൽക്കുമെന്ന് സി പി എമ്മിന് ബോധ്യമാവുകയും ചെയ്ത്. അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പ് തന്നെ ഇയാളെ പിടിച്ചകത്തിട്ടേ പറ്റൂ എന്ന് സി പി എമ്മിൽ നിന്നും ശക്തമായ വാദമുയരുകയും അത് സർക്കാർ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. പിണറായി വിജയന്റെ കുതന്ത്രങ്ങൾ മുഴുവനും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ പിണറായി വിജയന്റെ പോലീസ് അതിന് തീരുമാനമെടുത്തു കഴിഞ്ഞു. അങ്ങനെ അറസ്റ്റ് ഏത് നിമിഷവും സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാം എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ സുരേഷ് ഗോപി ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകി എന്നാണ് ഇപ്പോൾ വിവരം പുറത്തു വരുന്നത്. അദ്ദേഹം സാധാരണ ഞാൻ ജാമ്യം എടുക്കാനൊന്നും പോകുന്നില്ല, അവർ പിടിച്ചകത്തുണ്ടെങ്കിൽ അകത്തിടട്ടെ എന്ന നിലപാടിലായിരുന്നു സുരേഷ് ഗോപി മുമ്പ്. പക്ഷേ വളരെ ഗുരുതരമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് രണ്ടു വർഷത്തെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന തരത്തിലുള്ള കേസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നെ എല്ലാ കാര്യങ്ങളും, അതായത് ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കരിയർ തകർക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്താനാണ് ഇപ്പോൾ സർക്കാർ ആലോചിച്ചിരിക്കുന്നത്. രണ്ട് വർഷം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് ക്രിമിനൽ കുറ്റമനുസരിച്ച് മത്സരിക്കാൻ പോലും കഴിയില്ല എന്നതും എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ പിന്നെ സി പി എമ്മിനെ നയിക്കുന്നത് പ്രധാനമായിട്ടും മോദി വരുന്നത് കൊണ്ടും മോദിയോടൊപ്പം സുരേഷ് ഗോപി ഉണ്ടാകരുത്, ആ ഈ രണ്ട് തൃശ്ശൂരിലെ രണ്ടാ ജനുവരി രണ്ടിലെ സമ്മേളനത്തിൽ ഉണ്ടാകരുത് എന്ന് സി പി എം നിശ്ചയിച്ചിരിക്കുന്നതുകൊണ്ടുമാണ് കള്ളക്കേസ് കൂടുതൽ വകുപ്പുകളിട്ട് അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.